ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാറുള്ള മടക്ക് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമേ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണേ. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് റോൾ ചെയ്തെടുത്ത് ഈക്വൽ പോർഷനായിട്ട് ഒരു 6 ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിൽ നിന്നൊരു ബോൾസ് എടുത്ത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലും ഒന്ന് അരിപ്പൊടി ആക്കി കൊടുത്ത് നമുക്ക് നല്ല തിന്നായിട്ട് ഇതൊന്ന് പരത്തിയിട്ട് എടുക്കണേ. ഇതുപോലെ ഒന്ന് തിന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് നെയ്യ് എടുക്കുക. അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കണേ. ഇനി പരത്തിയെടുത്തതിന്ന് ഒന്ന് എടുത്ത് അതിൽ ഈ ഒരു നെയ്യും അരിപ്പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ വേറൊന്നും കൂടെ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ആറും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി മടക്കി ടൈറ്റ് ആക്കിയിട്ട് കൊണ്ടുവരണേ. എന്നിട്ട് ലാസ്റ്റ് ഭാഗം ഇതുപോലെ ഒന്നങ്ങ് ഒട്ടിച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ, ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ. എന്നിട്ട് ഇതുപോലെ ഈക്വൽ പോർഷനായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു പോർഷൻ എടുത്ത് ഇതുപോലെ നീളത്തിലാക്കിയിട്ടൊന്നങ്ങ് പരത്തിയിട്ടെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പവിയത്തിന്റെ റൈസ് ബ്രാൻ കുക്കിംഗ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത നല്ല ഓയിലാണ്. ഇത് ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും കുറച്ച് ടൈം എടുത്തിട്ട് ഫ്രൈ ചെയ്ത് ഇതുപോലെ കോരിയെടുത്താൽ മതി. ഇനി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓരോന്നും ഷുഗർ സിറപ്പിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മടക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.